ഉത്തർപ്രദേശിലേക്കാണ് പോകുന്നത്. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിനൊരു സവിശേഷതയുണ്ട്. കാരണം അവിടുത്തെ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട MLA-മാരുടെ ഒരു മീറ്റിംഗ് ആയിരുന്നു. അവിടെ നിയമസഭാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിലവിടെ 52 MLA-മാരാണ്, 56 MLA-മാരാണ് ബ്രാഹ്മണ സമുദായത്തിനുള്ളത്. സോറി, ക്ഷമിക്കണം, 52 MLA-മാരാണ് ബ്രാഹ്മണ സമുദായത്തിനുള്ളത്. ഇതിൽ 46 പേരും BJPയിൽ നിന്നുള്ളവരാണ്. അപ്പോൾ ഇതിൽ 40ഓളം പേര് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഇതിനെക്കുറിച്ചിട്ട് നേതാക്കന്മാർ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതൊരു സാധാരണയുള്ള ഒരു ഒത്തുകൂടൽ മാത്രമാണ്, തങ്ങളുടെ കമ്മ്യൂണിറ്റി അല്ലെ അത്തരം പ്രവർത്തനങ്ങൾക്ക് മാത്രമുള്ളതാണെന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചില കാര്യങ്ങൾ കൂടിയിട്ട് ചില പ്രവർത്തകർ അതിൽ പങ്കെടുത്ത MLA-മാർ പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അത് ബ്രാഹ്മണ സമുദായത്തെ അവിടുത്തെ RSSO BJPയോ പരിഗണിക്കുന്നില്ല, അവിടെ ഉപമുഖ്യമന്ത്രി സ്ഥാനം ഉണ്ടെങ്കിൽ പോലും അതിന് വേണ്ടത്ര അധികാരമല്ല പവർ കൊടുക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ കൂടിയിട്ട് ഇതിൽ ഉയർന്നിട്ടുണ്ട്. ഇതിലേക്കാണ് ദാവ സർ, ഈ മീറ്റിങ്ങിനെ കുറിച്ച് കേട്ടിരുന്നല്ലോ. ഇതിൽ ഒന്ന് പറയുന്ന കാര്യം, ഉപമുഖ്യമന്ത്രി സ്ഥാനമുണ്ട്, പക്ഷേ അതിൻ്റെ അധികാരത്തെ നിയന്ത്രിച്ചിരിക്കുന്നു, അയാൾക്കുള്ള അധികാരത്തെ നിയന്ത്രിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ്. മറ്റൊന്ന്, ഇതിനു മുമ്പ് നേരത്തെ അവിടെ മറ്റൊരു മീറ്റിംഗ്, മറ്റൊരു സമുദായത്തിലെ MLA-മാരുടെ മീറ്റിംഗ് കൂടിയിട്ട് നിരുന്നു, താക്കൂർ സമുദായത്തിലെ. അപ്പോൾ മൊത്തത്തിൽ ഉത്തർപ്രദേശിൽ അല്ലെ യോഗിയുടെ ഉത്തർപ്രദേശിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
അല്ല, ഇത് എനിക്കൊന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സമീപകാലത്തെ ഏറ്റവും കൗതുകകരമായൊരു വാർത്തയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഉത്തർപ്രദേശിലെ BJPയുടെ ഭാഗമായിട്ടുള്ള ബ്രാഹ്മിൻ MLA-മാർ സവിശേഷമായിട്ട് യോഗം ചേരുക. അതിൽ ബ്രാഹ്മിൻ MLA-മാർ മാത്രമല്ല, മറ്റ് ചില പാർട്ടികളിലെ ബ്രാഹ്മിൻ MLA-മാരും അതിൽ ചേർന്നിട്ടുണ്ട് എന്നും കാണുന്നുണ്ട്. ഇപ്പോൾ 45 മുതൽ 50 വരെ MLA-മാർ യോഗം ചേർന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ യോഗം ചേർന്നുള്ള സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം BJP president തന്നെ ഔദ്യോഗികമായിട്ട് ഇത് നമ്മുടെ രീതിയല്ല, ജാതി കാസ്റ്റ് ലൈൻസിൽ ആളുകളെ സംഘടിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ പാർട്ടി രീതിയല്ലെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ യോഗം ചേർന്നിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മിൻസ് അനുഭവിക്കുന്ന വിവേചനങ്ങൾ അത് നമുക്ക് പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ BJP ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ദീർഘകാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനത്ത്, അത് UP പോലെയുള്ള സംസ്ഥാനത്ത് ബ്രാഹ്മിൻ MLA-മാർ തങ്ങൾ വിവേചനത്തിന് വിധേയരാകുന്നു എന്ന ഒരു പ്രശ്നമുയർത്തി പ്രത്യേക യോഗം ചേരുക എന്നുള്ളത് നിശ്ചയമായിട്ടൊരു കൗതുക വാർത്തയാണ്. ഈ ബ്രാഹ്മിനിക്കൽ ഹെജിമണി എന്ന് സാധാരണ ലെഫ്റ്റ് അംബേദ്കറൈറ്റ് സർക്കിളിൽ നിന്ന് അവർ അവിടെ നിന്ന് വരുന്നൊരു പദാവലിയാണ്. ആ പദാവലിയെ ഈ റൈറ്റ് വിങ് BJP Sanghi ഹാൻഡിലുകൾ പരിഹസിക്കുക എന്ന് വെച്ചാൽ എന്താണ്, ബ്രാഹ്മിണിക്കൽ കടുക്കാമണി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരിഹസിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ലോകത്തൊരു കാലത്ത് ഇങ്ങനെ ഒരു മീറ്റിംഗ് വരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ എഗൻ ഈ മീറ്റിംഗ് നടന്നതിനെതിരെ BJPയുടെ സ്റ്റേറ്റ് പ്രസിഡൻറ്റ് പങ്കജ് ചൗധരി അദ്ദേഹം അതിനെ വിമർശിച്ചു. ആ വിമർശിച്ചതിനെയും ഇപ്പം ഈ ബ്രാഹ്മിൻ സർക്കിളിൽ നിന്ന് ആളുകൾ ഇത് വിമർശിക്കുന്നുണ്ട്. ബ്രാഹ്മിൻ സർക്കിൾ മാത്രമല്ല, SP-യും കോൺഗ്രസിൻ്റെ അജയ് റായും SP-യുടെ മുലായം സിംഗും ഒക്കെ അത് വിഷയമാക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ താക്കൂർമാർ ഇതേമാതിരി യോഗം ചേർന്നപ്പോൾ നിങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, ഇപ്പോൾ ബ്രാഹ്മിൻസ് യോഗം ചേർന്നപ്പോൾ മാത്രം എന്താണ് പറയുന്നത്, അതുകൊണ്ട് ബ്രാഹ്മിൻസ് വിവേചനം നേരിടുകയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ കൂടിക്കോ എന്നുള്ള നിലയിലുള്ള പ്രതികരണമാണ് ഇപ്പുറത്ത് SP-യുടെയും കോൺഗ്രസിൻ്റെയും ഭാഗത്തുനിന്ന് വരുന്നത്. അപ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം നേരത്തെ സിഗേഷ് പറഞ്ഞതുപോലെ ഭരണത്തിൽ വേണ്ടത്ര പങ്കാളിത്തം ലഭിക്കുന്നില്ല. പിന്നെ ഈ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന അജയ് മോഹൻ ബിഷ്ത്, അദ്ദേഹം താക്കൂർ സമുദായക്കാരനാണ്. താക്കൂർ രാജ്പുത് ക്ഷത്രിയ വിഭാഗത്തിൽപ്പെട്ട കക്ഷിയാണ്. താക്കൂറാണ് അദ്ദേഹത്തിൻ്റെ സബ് കാസ്റ്റ് എന്ന് പറയുന്നത്. താക്കൂർമാരുടെ വിളയാട്ടമാണ് എന്ന ഒരു പ്രശ്നമാണ് അവരുടെ ഒരു പോയിന്റ്. പിന്നെ ഈ ബ്രാഹ്മിൻസിനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ആണ് അദ്ദേഹത്തെ ഉപമുഖ്യമന്ത്രിയായിട്ട് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഒരു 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 പഥക്കാണ്, ഒരു പഥക്, ബ്രിജേഷ് പഥക് എന്നതാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് വേണ്ടത്ര അധികാരങ്ങൾ കൊടുക്കുന്നില്ല. അപ്പോൾ ആ നമ്മളുടെ റെപ്രസെൻറ്റേഷൻ വേണ്ടത്ര ലഭിക്കുന്നില്ല എന്നുള്ളതാണ് അവരുന്നയിച്ചതായിട്ട് പറയപ്പെടുന്നു മാധ്യമങ്ങളിൽ വരുന്ന വാർത്ത. പിന്നെ കുറച്ച് മുമ്പ് രസകരമായ വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ ജൂൺ മാസത്തിൽ അവിടെ ഇട്ടാവയിൽ ഒരു എന്താ അതിന് പറയുക, നമ്മുടെ ഇവിടെ സപ്താഹ യജ്ഞം എന്നൊക്കെ പറയുന്ന കഥാവാചക്, ഭഗവത് കഥാവാചക് എന്ന് പരിപാടിയിൽ അവിടെ ഈ സ്റ്റോറി ടെല്ലർ, അതാണ് കഥാവാചക് എന്ന് പറയുന്നത്.
ഭാഗവത സപ്താഹം പോലെ.
സ്റ്റോറി ടെല്ലേഴ്സായിട്ട് വന്ന രണ്ടാളുകൾ, രണ്ട് ചെറുപ്പക്കാർ, ഒരാഴ്ച നീണ്ടുനിൽക്കുന്ന പരിപാടിയാണ്. ആ ചെറുപ്പക്കാർ അവർ ബ്രാഹ്മിൻസ് അല്ല, ഒരു ബ്രാഹ്മിൻ ഫാമിലിയാണ് സംഘടിപ്പിക്കുന്നത്. ഇവർ ബ്രാഹ്മിൻസായി വേഷം മാറി വ്യാജ പേരിൽ വന്നതാണ് എന്ന് പിന്നീട് തിരിച്ചറിയുന്നു. ഈ പരിപാടി കഴിയുന്നതിന് മുമ്പ് തന്നെ തിരിച്ചറിയുന്നു. അപ്പോൾ ഇവരെ അവിടുത്തെ ബ്രാഹ്മിൻ യുവാക്കൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ കൈകാര്യം ചെയ്തു, നന്നായിട്ട് ഇടിച്ചു, പരുവാക്കി, തലമുട്ടയടിച്ചു. അത് സംസ്ഥാനത്ത് വലിയ വിവാദമായിരുന്നു. തലമുട്ടയടിക്കുക മാത്രമല്ല, ഇവരെ മേലെ മൂത്രം തളിച്ചു. ഇവർ ഈ കഥാവാചകം ചൊല്ലാൻ വേണ്ടിയിട്ട് ഇരുന്ന കസേരയിലൊക്കെ മൂത്രം തളിച്ചു. ഈ പ്യൂരിഫിക്കേഷൻ, ശുദ്ധികർമ്മമൊക്കെ നടത്തി. അത് സംസ്ഥാനത്ത് വലിയ വിവാദമായി. അങ്ങനെ ഇവർ അറസ്റ്റ് ചെയ്തു, പ്രതികളെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ അറസ്റ്റ് ചെയ്ത ശേഷം ഇവർ കൗണ്ടർ കേസ് കൊടുക്കുന്നുണ്ട്, ഫോർജറി ആരോപിച്ചുകൊണ്ട്. കാരണം ഇവരുടെ കയ്യിൽ ആധാർ വ്യാജ ആധാറാണ്, ഇവർ വ്യാജ പേരാണ് പറഞ്ഞത്. അതുകൊണ്ട് ഫോർജറി ആരോപിച്ച് ഇവർ കൗണ്ടർ കേസ് കൊടുക്കുന്നു. ഇവർക്കെതിരെയും കേസെടുക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ യാദവ യുവാക്കളായിരുന്നു, രണ്ടുപേരും യാദവരായിരുന്നു. അപ്പോൾ ആ സംഭവത്തിൽ സമാജ്വാദി പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പോലീസ് ഭരണകൂടം ബ്രാഹ്മണ യുവാക്കളോട് അവരോട് എക്സസ് ചെയ്തു, അവർ അതിൽ അനീതി ചെയ്തു എന്നൊരു വിമർശനം ഇവർക്കുണ്ട്, ഈ ബ്രാഹ്മിൻ സംഘത്തിനുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള സംഘത്തിൽ വെച്ചാണ് ഇവർ യോഗം ചേരുന്നത്. അത്തരം പ്രശ്നങ്ങളാണ് പരിഹരിക്കണം എന്നുള്ളതാണ് അവരുടെ യോഗത്തിൽ ചർച്ച ചെയ്തത്. ഇനിയും ഇതേമാതിരി യോഗം ജനുവരിയിലോ മറ്റോ വിളിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നിലക്കൊക്കെ കൗതുകകരമായുള്ള കാര്യമാണ്. UP എന്ന് പറയുന്ന ഉത്തരേന്ത്യൻ രാഷ്ട്രീയം നമുക്കറിയാം, അടിസ്ഥാനപരമായ ജാതി രാഷ്ട്രീയമാണ്. ജാതിയെ ഭേദിക്കുന്ന വലിയൊരു മൂവ്മെൻറ്റാണ്, ഒരു ഐഡിയോളജിയാണ് ഞങ്ങളുടേതെന്നുള്ളതാണ് സാധാരണഗതിയിൽ ഇവർ പറയാറുള്ളത്, BJP ആർഎസ്എസ് സംഘം പറയാറുള്ളത്. സംഘത്തിൽ ജാതിയില്ല, അതാണ് അവർ പറയുന്നത്. അതിന് ഗാന്ധിജിയൊക്കെ അവർ കോട്ട് ചെയ്യാറുണ്ട്, സംഘത്തിൽ ജാതിയില്ല, അതുകൊണ്ട് ജാതിക്ക് അതീതമായിട്ടുള്ള സംഗതിയാണ്. ഇദ്ദേഹം യോഗി ആദിത്യനാഥ് പറയാറുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് ജാതിയില്ല, കാരണം ഞാൻ മഹന്ത് യോഗിയാണ്, മഹന്തായി കഴിഞ്ഞ ആളാണ്, അപ്പം ജാതിക്ക് അതീതമായി ഹിന്ദു യൂണിറ്റിയാണ് എൻ്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറയാറുണ്ട്. പക്ഷെ നമ്മൾ കാണേണ്ട കാര്യം വെച്ചാൽ ഇത് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന മോഹൻ കുമാർ ബിസ്ത്, അദ്ദേഹം അജയ് കുമാർ ബിസ്ത്, അജയ് മോഹൻ ബിസ്ത്, സോറി, അജയ് മോഹൻ ബിസ്ത് ഈ ഖരഗ്പൂർ മഠത്തിൽ നിന്ന് വരുന്ന ആളാണ്.
അജയ് കുമാർ ബിഷ്.
മഹന്ത് അവൈദ്യനാഥിൻ്റെ ശിഷ്യനായിട്ടാണ് അദ്ദേഹം വളരുന്നത്. നമ്മൾ ഇന്ത്യയിൽ പാർലമെൻറ്റ് ആക്രമണം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകുക 2003 പാർലമെൻറ്റ് ടെററിസ്റ്റ് ആക്രമണമാണല്ലോ. ശരിയാണ്, ഒരു ടെററിസ്റ്റ് ആക്രമണം എന്നുള്ള നിലക്കുള്ള ആദ്യത്തെയാണ്. പക്ഷേ അതിനു മുമ്പ് ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കടന്നു കയറി വലിയ തോതിൽ അക്രമ പ്രവർത്തനം നടന്ന സംഭവം ഉണ്ടായിരുന്നു 1966 നവംബറിൽ. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ഈ മഹന്ത് അവൈദ്യനാഥ് എന്ന് പറയുന്നത്. എന്തിനാണ് അദ്ദേഹം പാർലമെൻറ്റിൽ കടന്നു കയറി? പാർലമെൻറ്റിൽ കടന്നു കയറി വാഹനങ്ങൾ കത്തിക്കുന്നു, വലിയ തോതിൽ തീവപ്പും കല്ലേറും ഒക്കെ നടത്തുന്നു. അന്ന് AICC പ്രസിഡൻ്റായിരുന്നു എൻ്റെ ഓർമ്മ. കാംരാജിൻ്റെ വീട് കത്തിക്കുന്നു, വലിയ തോതിൽ പ്രശ്നം ഉണ്ടാകുന്നു, പോലീസ് വെടിവെപ്പുണ്ടാകുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവമാണ് 1966 നടന്നത്. അതിന് നേതൃത്വം കൊടുത്ത ഈ മഹന്ത് അവൈദ്യനാഥ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഗുരുവാണ്. അതിൻ്റെ ഡിമാൻഡ് എന്തായിരുന്നു? ഈ ഗോവധം രാജ്യവ്യാപകമായി നടപ്പിലാക്കുക, ഗോവധ നിരോധനം രാജ്യവ്യാപകമായി നടപ്പിലാക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഗോവധ നിരോധനം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടയായി. അതിൻ്റെ പേരിൽ അതിനു വേണ്ടിയിട്ട് അക്രമാസക്തമായ സമരം നയിച്ച, പാർലമെൻറ്റിലേക്ക് വരെ അതിക്രമിച്ച് കയറിയ ലക്ഷക്കണക്കിന് ആളുകളായിട്ടാണ് പാർലമെൻറ്റിലേക്ക് വന്നതെന്ന് മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു പാരമ്പര്യത്തിൽപ്പെട്ട ആളാണ്. നോക്കൂ, ഗോവധം നിരോധനം എന്ന് ഇവർ ആവശ്യപ്പെടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗോമാംസം ഭക്ഷിക്കരുതെന്നാണല്ലോ പറയുന്നതിൻ്റെ അർത്ഥം. ആ ഒരു നിലപാട് സ്വീകരിക്കുമ്പോൾ എങ്ങനെയാണ് ഇദ്ദേഹം ഈ പറയുന്ന ഹിന്ദു ഏകത എന്ന് പറയുന്ന കാര്യം സാധ്യമാവുക എന്ന പ്രശ്നമുണ്ടല്ലോ. കാരണം ഹിന്ദു വിഭാഗത്തിൽ തന്നെ പെട്ട പിന്നോക്ക ജാതിക്കാർ അവരുടെ ഭക്ഷണമാണ് ഈ ഗോമാംസം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കിത് കാസ്റ്റിനതീതമായ, ജാതിക്കതീതമായ, ജാതിയെ ട്രാൻസെൻഡ് ചെയ്യുന്ന ഒരു ഐഡിയോളജിയാണ് ഞങ്ങളുടേതെന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തുള്ള പലതരം ആന്തരിക വൈരുദ്ധ്യങ്ങൾ അവരതൊന്ന് തടയുന്നുണ്ട്. ഇപ്പോൾ ആർഎസ്എസ് ഇപ്പോൾ 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ആളുകൾ ആർഎസ്എസിൻ്റെ മഹത്വത്തെക്കുറിച്ച് 100 വർഷം എത്തിയതിനെക്കുറിച്ചൊക്കെ പല രീതിയിൽ ഉപന്യസിക്കുകയും വീഡിയോകൾ ഇറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തീർച്ചയായും 100 വർഷം എന്ന് പറയുന്നത് ഒരു പ്രസ്ഥാനം സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. 100 വർഷം എന്താണ് പിളർപ്പുകളില്ലാതെ, വലിയ വലിയ ആഭ്യന്തര സംഘർഷങ്ങളില്ലാതെ ഒരു പ്രസ്ഥാനം മുന്നോട്ട് പോയി എന്നൊക്കെ വളരെ പ്രധാനമാണ്. പക്ഷേ ഈ 100-ാം വർഷത്തിൽ ആർഎസ്എസ് കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ച ഒരു 5 പദ്ധതിയുണ്ട്, പഞ്ച് പരിവർത്തൻ എന്ന് പറഞ്ഞിട്ട്. 5 കാര്യങ്ങളാണ് അത് സംഘടനയിലേക്കും സമാജത്തിലേക്കും അവർ നൽകുന്ന കാര്യങ്ങളാണ്. ഈ പഞ്ച് പരിവർത്തനിലെ ഒന്നാമത്തേത് എന്താ അറിയോ? സാമാജിക് സമരസത എന്നുള്ളതാണ്. സാമാജിക് സമരസത എന്ന് പറഞ്ഞാൽ സോഷ്യൽ ഹാർമണി. സോഷ്യൽ ഹാർമണി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ സമൂഹത്തിൽ ഭയങ്കര വർഗീയതയൊക്കെ ഇല്ലാതാക്കിയത്, അതല്ല. സാമാജിക് സമരസത എന്നതുകൊണ്ട് അവരുദ്ദേശിക്കുക, ഈ പഞ്ച് പരിവർത്തനത്തിലെ സാമാജിക് സമരസത എന്നുകൊണ്ട് അവരുദ്ദേശിക്കുന്നത് ജാതിക്കതീതമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്, ജാതിയെ ട്രാൻസെൻഡ് ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? 100 വർഷമാവുമ്പോൾ ഈ പ്രസ്ഥാനം വലിയ നേട്ടങ്ങൾ നേടിയെന്ന് അവകാശപ്പെടുന്ന പ്രസ്ഥാനം 100 വർഷമാകുമ്പോഴും അവർ കൊടുക്കുന്ന 5 പദ്ധതിയിലെ ആദ്യ ഇനം എഗൻ ബേസിൽ തന്നെ തുടങ്ങേണ്ടി വരികയാണ്. ജാതിയെ മറികടക്കുക, ജാതിയെ മറക്കുക എന്ന് പറഞ്ഞാൽ 100 വർഷം ഇത്രയും കാലം ഇത്രയധികം വിഭവങ്ങൾ ചെലവഴിച്ച് ഇത്രയധികം റിസോഴ്സുകളോടുകൂടി പ്രവർത്തിച്ചിട്ടും ആദ്യത്തെ സ്റ്റെപ്പ് കടക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇപ്പോഴും എന്താണ് അവിടെ കിടക്കുകയാണ്, കടന്നു കയറാൻ പറ്റാതെ അവിടെ കിടക്കുകയാണ്. ഇപ്പോഴും സാമാജിക സമരസത എന്നുള്ളത് ആദ്യത്തെ പദ്ധതിയെ വെക്കുകയാണ്. ആ ഒരു പ്രശ്നമുണ്ട്. ഇതിനെ മറികടക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അത് ആ സംഘർഷം, ഈ ആഭ്യന്തര വൈരുദ്ധ്യമായിരിക്കും ഹിന്ദുത്വ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത്. അത് യുപി പോലെയുള്ള സംസ്ഥാനത്ത് 12% അവിടെ ബ്രാഹ്മിൻസ് ഉള്ളത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവർ പ്രാധാന്യത്തോടു കൂടി കാണുന്നൊരു വിഭാഗമാണ്. അവരങ്ങനെ ഒരു പ്രശ്നം ഉന്നയിച്ച് സവിശേഷമായ യോഗം ചേർന്നു എന്നുള്ളത് എഗൻ ഞാൻ പറയുന്നു, അതൊരു that's A particular news എന്നുള്ളതാണ്.
അജിംസ്, ഈ യോഗത്തിൽ പങ്കെടുത്ത MLA-മാരുടേതായിട്ട് പുറത്തുവന്ന ചില പ്രതികരണങ്ങളുണ്ട്. ഇതെന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് ഞങ്ങൾ BJPയുടെ വോട്ട് ബാങ്കാണ്, എന്നാൽ ഞങ്ങൾക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല. അതോടൊപ്പം തന്നെ അവിടെ ഉത്തർപ്രദേശിലെ ദേശീയ അധ്യക്ഷനാകാൻ മത്സരത്തിന് ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട അംഗമുണ്ടായിരുന്നു. പക്ഷേ ബ്രാഹ്മണ സമുദായത്തിൻ്റെ പിന്തുണ മാത്രമാണ് അദ്ദേഹത്തിന് കിട്ടിയ. അവസാന മത്സരത്തിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. പിന്നെ പല ഘട്ടത്തിലായിട്ട് അവർ വിവേചനം അനുഭവിക്കുന്നതും BJPയെ പോലുള്ള ഒരു പാർട്ടി ഭരിക്കുന്നൊരു സംസ്ഥാനത്ത് നിന്ന്, അല്ലെ അവരുടെ സംഘടനയിൽ ആർഎസ്എസ് എന്ന സംഘടനയിൽ നിന്ന് വിവേചനം അനുഭവിക്കുന്നു എന്ന് പറയുന്നത് ഒരു സവർണ സമുദായം കൂടിയിട്ടാണ്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇത് ഒരു ഏതെങ്കിലും ജാതി വിഭാഗത്തിൻ്റെ ഭരണകൂടത്തോടോ ബിജെപിയോടോ ആർഎസ്എസിനോടോ ഉള്ള വിരക്തിയോ അതൃപ്തിയോ ഒന്നുമല്ല. നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്, ഒരു കുടുംബത്തിൽ സിബ്ലിങ്സ് റൈവൽറി എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ല. ഉപ്പാക്കും ഉമ്മാക്കും ചേട്ടനോടാണ് താല്പര്യം, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അനിയനോടാണ് കൂടുതൽ ഇഷ്ടം. ഈ സാധാരണ ഉണ്ടല്ലോ, അത് മാത്രമാണത്. അതിൻ്റെ കാരണം ഏതാണ്ട് ഒരു 80കളുടെ പകുതി മുതൽ തന്നെ ഈ യുപിയിലെ ബ്രാഹ്മണ സമുദായം ബിജെപിയിൽ അലൈൻഡാണ്. അതായത് യുപിയിൽ ബിജെപി മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ബ്രാഹ്മണ വോട്ടുകളുടെ ബഹുഭൂരിഭാഗവും ബിജെപിക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണ്? അവർ അധികാരത്തിൽ വരും എന്നുള്ള പ്രതീക്ഷയില്ലാത്തപ്പോൾ പോലും, ബാബരി മസ്ജിദ് തകർക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പ് പോലും ബ്രാഹ്മണ സമുദായം എന്താണ് ചെയ്യുന്നത്? കോൺഗ്രസിൽ നിന്ന് അവരുടെ കൂറ് ബിജെപിയിലേക്ക് മാറുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. എന്താണ്? അവർക്ക് അവരുടെ ഐഡൻറ്റിറ്റിയോട് ഏറ്റവും കൂടുതൽ യോജിച്ച് നിൽക്കുന്ന ഒരു പാർട്ടി ബിജെപിയാണ്. അവരുടെ ആസ്പിരേഷൻസ് ഉൾക്കൊള്ളുന്ന മുദ്രാവാക്യങ്ങളുള്ള പാർട്ടി ബിജെപിയാണ് എന്നുകൊണ്ടാണ് അവർ അധികാരത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ള പ്രതീക്ഷയില്ലാത്തപ്പോൾ പോലും അവർ വോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിയോട് അവർക്ക് എന്താണ് ഒരു വിരക്തിയോ, എന്നാൽ ഇനിയിപ്പോൾ ബിജെപി വോട്ട് ചെയ്യേണ്ട, നാളെ പോലെ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്ത് കളയാം എന്നവർ തീരുമാനിച്ചിട്ടേ ഇല്ല. ബിജെപി ഇതര ഒരു പാർട്ടിക്ക് ബ്രാഹ്മണർ കൂടുതലായി വോട്ട് ചെയ്തിട്ടുള്ളത് 2007 തെരഞ്ഞെടുപ്പിലാണ്. 2007 തെരഞ്ഞെടുപ്പിൽ ബിഎസ്പിക്ക് അങ്ങനെ ഒരു മഴവിൽ സഖ്യമുണ്ടാക്കിയിരുന്നു. അവർ ദലിത് ബ്രാഹ്മണ ഐക്യം എന്നൊരു വാദം മുന്നോട്ട് വെച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോയി. അപ്പോൾ പോലും ആ തെരഞ്ഞെടുപ്പിൽ പോലും ബ്രാഹ്മണ വോട്ടുകൾ കൂടുതൽ കിട്ടിയത് ബിജെപിക്കാണ്. ഇവർക്ക് കുറച്ച് കിട്ടി, 17% ബ്രാഹ്മണ വോട്ടുകൾ അവർക്ക് കിട്ടി. എങ്കിൽ പോലും ആ തെരഞ്ഞെടുപ്പിൽ പോലും ബിജെപിക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. അപ്പോൾ ഇപ്പോൾ അവർ പ്രകടിപ്പിക്കുന്ന വിരക്തി ഏതെങ്കിലും തരത്തിൽ അവർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു, അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്നുള്ളതല്ല, ഠാക്കൂർമാർക്ക് കൂടുതൽ പരിഗണന കിട്ടുന്നു എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ഇപ്പോൾ ഈ 2017 മുതൽ 2024 വരെയുള്ള കണക്കെടുത്ത് കഴിഞ്ഞാൽ ചീഫ് സെക്രട്ടറിമാരുടെ, DGPമാരുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടവരാണ് അവർ കൂടുതലുണ്ടായിട്ടുള്ളത്. പക്ഷേ ഇവരുടെ പ്രശ്നം എന്താണ്? കൂടുതൽ പൊസിഷനുകളിൽ ഠാക്കൂർമാർ കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തരത്തിലും അവർ പിന്നോക്ക വിഭാഗമല്ല. യുപിയെ സംബന്ധിച്ച് ബ്രാഹ്മണർ പിന്നോക്ക വിഭാഗമല്ല, വളരെ എഡ്യൂക്കേറ്റഡ് ആണ്, വെൽത്തിയാണ്, പിന്നെ അവർ ഒപ്പീനിയൻ മേക്കേഴ്സ് കൂടിയാണ്. ഇപ്പോൾ ഒരു ബ്രാഹ്മണ വോട്ട് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാഹ്മണ വോട്ടല്ല, 10 ബ്രാഹ്മണ വോട്ടാണെന്നാണ് അവർ പറയുക. അവരുടെ ജനസംഖ്യയല്ല അവരുടെ വോട്ടിൻ്റെ മൂല്യം നിർണ്ണയിക്കുന്നത്. കാരണം അവിടെയുള്ള ഒരു ഗ്രാമത്തിലൊരു ബ്രാഹ്മണന് അയാളുടെ കുടുംബത്തിന് മാത്രമല്ല കുറേ അധികം ആളുടെ വോട്ടിനെ സ്വാധീനിക്കാൻ കഴിയുന്ന അത്ര ഒപ്പീനിയൻ മേക്കേഴ്സാണ് ബ്രാഹ്മണർ. കാരണം അവർ എഡ്യൂക്കേറ്റഡ് ആണ്, ഇൻഫ്ലുവൻഷ്യലാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്രയും പൊട്ടൻഷ്യലായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ പിന്തുണ ബിജെപിക്ക് എൻബ്ലോക്കായിട്ട് അവിടെ ഉണ്ട്. അവർ ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന പ്രശ്നം എനിക്ക് തോന്നുന്നത് കുറേ കൂടി ഇതിനെ എന്താണ്, ഇതിനൊരു ഡിസെൻ്റായിട്ട് കാണുന്നത് മാധ്യമങ്ങളാണ്. ഇതിനെ ഡിസെൻ്റായിട്ട് കാണുന്നത് എന്താണ്? ഇപ്പോൾ മുമ്പ് വികാസ് ദുബെ എന്ന് പറയുന്ന ഒരു ഗ്യാങ്സ്റ്ററിനെ yogi adityanath വെടിവെച്ച് കൊന്നു. അപ്പോൾ അതൊരു ബ്രാഹ്മിൻ ഗ്യാങ്സ്റ്ററായിരുന്നു. അതായത് നമ്മൾ തമാശ പറഞ്ഞ ബ്രാഹ്മിൻ അധോലോക സംഘമായിരുന്നു അവർ. അപ്പോൾ അദ്ദേഹത്തെ വെടിവെച്ച് വന്നപ്പോൾ ഒരു ബ്രാഹ്മണനെ ആദ്യമായി വെടിവെച്ച് വന്ന സർക്കാർ, അത് ബിജെപിക്കാർ പോലും പുകഴ്ത്തി, കാരണം ഞങ്ങൾ ബ്രാഹ്മണ പാർട്ടി അല്ല എന്നതിന് തെളിവല്ലേ ഒരു ബ്രാഹ്മൺ ഗ്യാങ്സ്റ്ററെ വെടിവെച്ച് വന്നു. പക്ഷേ അത് ബ്രാഹ്മിൻസിലുണ്ടാക്കിയ പ്രശ്നം വേറെയാണ്. അതിലൊരു എക്സസ് ഉണ്ടോ എന്ന് അവർക്ക് തോന്നി.
അതായത് ഒരു ബ്രാഹ്മണനെ പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുന്ന കൊല്ലുന്നതാണോ എന്ന് അവർക്ക് തോന്നി. അപ്പോൾ ഇത്തരം സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങൾ അവരിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെന്നല്ലാതെ ഇത് ഏതെങ്കിലും തരത്തിൽ BJPയോടോ RSSനോടോ കലഹമേ അല്ല. ഞങ്ങൾ ചില കാര്യങ്ങളിൽ അവഗണിക്കപ്പെടുന്നു, ഞങ്ങളുടെ ശബ്ദം കേൾക്കുന്നില്ല, ഞങ്ങൾക്ക് പറയാൻ വോയിസ് ഇല്ല, വിൻഡോ ഇല്ല, RSSൽ വിൻഡോ ഇല്ല, ഞങ്ങളെ കേൾക്കാൻ പറ്റിയ വിൻഡോ, അങ്ങനെ വിൻഡോ ആയിട്ടുള്ള ലീഡേഴ്സ് ഇല്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. അവരെ സവിശേഷമായി പരിഗണിക്കുന്നില്ല. അതേസമയം ഠാക്കൂർമാർക്ക് യോഗിയുണ്ട്, യാദവ് സമൂഹത്തിന് അഖിലേഷ് യാദവ് ഉണ്ട്. അതിൽ ബ്രാഹ്മണർക്ക് വേണ്ടി ഒരു നേതാവില്ല. അതൊരു പ്രശ്നമാണ്. കാരണം അവരുടെ നേതാവായിട്ടുള്ള ഒരു ഉപമുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ പോലും അതൊരു ഷോക്കേസ് പീസാണ്, ഒരു ഫ്ലവർ വൈസ് പീസ് എന്നൊക്കെ പറയുന്ന പോലെ ഒരാൾ ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതല്ല, നമ്മളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ വേണ്ടി ഒരാളില്ല എന്നുള്ള ഒരു വിൻഡോ ഇല്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമാണ് അവർക്കുള്ളത്. അല്ലാതെ ഇതേതെങ്കിലും തരത്തിലുള്ളൊരു കലാപമോ നാളെ മുതലെന്ന മാറ്റിക്കളയാം, സമാജ്വാദി പാർട്ടി വോട്ട് ചെയ്തോളാം എന്നോ അവർ തീരുമാനിക്കുകയില്ല. കാരണം അവരെ സംബന്ധിച്ച് ഇതാണ് അവരുടെ ഒരു പ്രശ്നം, എന്താണ് തങ്ങളെ കേൾക്കാൻ ഒരു വിൻഡോ ഇല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഇപ്പോൾ BJPയുടെ 2017 വലിയ വിജയം, BJP നേടുന്ന ഏറ്റവും വലിയ വിജയമാണ് 2017 യോഗി ആദിത്യനാഥ് ആ BJPയുടെ തെരഞ്ഞെടുപ്പ് വിജയം. അതേക്കുറിച്ച് ഒരുപാട് സിദ്ധാന്തങ്ങൾ ഇന്ത്യൻ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ഒന്നാമത് 2016 നോട്ട് നിരോധനത്തിൽ തൊട്ടുടനെ ഫെബ്രുവരിയിലാണ്, അതായത് സെപ്റ്റംബറിൽ നോട്ട് നിരോധിക്കുന്നു, ഫെബ്രുവരിയിൽ UPയിൽ നവംബറിൽ നോട്ട് നിരോധിക്കുന്നു, ഫെബ്രുവരിയിൽ ഇലക്ഷൻ നടക്കുന്നു.
നവംബറിൽ
അപ്പോൾ മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ക്ലീൻ സ്വീപ്പാണ് UP clean. അങ്ങനെ ഒരു വിജയം BJPക്ക് അവിടെ ഉണ്ടായിട്ടില്ല, ഒരു പാർട്ടിക്കും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സിദ്ധാന്തങ്ങളിലൊന്നൊന്ന് അമിത്ഷായുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള വർഗീയ പ്രചാരണം, അദ്ദേഹത്തിൻ്റെ രഥയാത്ര പോലുള്ള വർഗീയ പ്രചാരണം, അത് അക്രോസ് ഓൾ കാസ്റ്റ്, അത് ഹിന്ദു ഏകീകരണം ഉണ്ടാക്കി എന്നുള്ളതായിരുന്നു ഒരു തിയറി. അപ്പോൾ ബാക്കി എല്ലാ സെൻറ്റിമെൻറ്റ്സും അതിൽ മുങ്ങിപ്പോയി എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ UPയിൽ അങ്ങനെ ഒരു ഏകീകരണം, UPയിൽ എന്നല്ല, ഈ ദിവസം നേരത്തെ പറഞ്ഞല്ലോ RSSൻ്റെ 5 തത്വങ്ങളിലൊന്ന് സാമാജിക് സമരസത. സമാജ് എന്ന ഹിന്ദി വാക്കിൻ്റെ അർത്ഥം സമൂഹം എന്നാണ്. പക്ഷേ ഇവിടെ സാമാജിക് എന്ന ആർഎസ്എസ് ഉദ്ദേശിക്കുന്നത് ഹിന്ദു സമാജത്തെക്കുറിച്ചാണ്. ഈ സമരസത എന്ന വാക്കിന് വേറൊരു പ്രശ്നമുണ്ട്. ആർഎസ്എസ് സംസാരിക്കുന്നത് ജാതിക്കെതിരെയല്ല. അപ്പോൾ സംഘത്തിൽ ജാതിയില്ല എന്ന് പറയുമ്പോൾ സംഘത്തിനകത്ത് ഞങ്ങൾ ജാതി അനുസരിച്ച് ആളുകളെ എന്ത് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നില്ല, പദവി കൊടുക്കുന്നില്ല എന്നുള്ള ഒരു റെട്ടറിക് മാത്രമാണത്. RSSൻ്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു OBCക്കാരൻ എന്താവുന്നില്ല, സർസംഘചാലകാവുന്നില്ല. നോൺ ബ്രാഹ്മിനായിട്ടുള്ള ഒരേ ഒരു സർസംഘചാലകേ ഉള്ളൂ, രാജേന്ദ്ര സിംഗ്. അദ്ദേഹം തന്നെ ഈ രാജ്പുത്താണ്. അങ്ങനെ ഒരു സംഘടനയ്ക്ക് ഞങ്ങൾക്ക് ജാതിയില്ല എന്ന് പറയുന്നതിൽ എന്താണ് കാര്യമുള്ളത്? അപ്പോൾ ഈ സാമാജിക് സമരസത എന്ന വാക്കിനർത്ഥം ജാതി ഉന്മൂലനം. അംബേദ്കർ ഉന്നയിച്ച എന്താണ് ജാതി ഉന്മൂലനം എന്നുള്ള വാക്കല്ല. ജാതിയൊക്കെ അവിടെ ഇരിക്കട്ടെ, ജാതികൾ തമ്മിൽ എന്തുണ്ട്, ഫൈറ്റ് ഉണ്ടാവരുത് എന്നുള്ളത് മാത്രമാണ്. അത് ഹിന്ദു സമാജത്തിന് ഗുണകരമല്ല. ജാതികളെക്കുറിച്ചുള്ള RSSൻ്റെ ഐഡിയോളജിക്കലായ കാഴ്ചപ്പാട് എന്താണ്? അത് നമ്മുടെ സുവർണ ഭൂതകാലത്തിലെ വളരെ കൃത്യമായ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സാമൂഹിക ക്രമമാണെന്നാണ്. ജാതി എന്തോ ഒരു മോശം കാര്യമാണെന്ന് ആർഎസ്എസ് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഗാന്ധി തന്നെ ജാതിക്കെതിരാണെന്നുള്ളത് വേറെ ഡിബേറ്റാണ്. ആർഎസ്എസ് ഒരിക്കലും ജാതി ഘടനയെ തള്ളി പറയുകയോ ജാതി ഘടന ഒരു ഈവിളാണെന്ന് പറയുകയോ ജാതി ഉന്മൂലനം നടന്നെന്ന് പറയുകയോ ചെയ്തിട്ടില്ല.
മറിച്ച് എന്താണ് പറയുന്നത്? അതൊരു സയൻറ്റിഫിക് ആയിട്ടുള്ള നമ്മുടെ സുവർണ ഭൂതകാലത്തിലെ വളരെ കൃത്യമായ systematic
division of ലേബറാണ്.
Division of labour EMS അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്, അതിനൊരിക്കലും തകർക്കേണ്ട കാര്യമില്ല. പക്ഷേ എന്തു വേണം? ഈ തങ്ങളുടേതായ ജന്മനാ ഉള്ള കർത്തവ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അത് പണിയെടുക്കുന്നതോടൊപ്പം തന്നെ ഈ ജാതി വിഭാഗങ്ങൾക്കിടയിൽ എന്ത് വേണം? സൗഹൃദവും സമരസതയും വേണം. പരസ്പരം അറ്റാക്ക് ചെയ്യരുത്, പ്രശ്നം ഉണ്ടാക്കരുത്. അപ്പോൾ ആ ക്രമം നിലനിർത്തണമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്ന ആർഎസ്എസ് അക്രോസ് ഓൾ കാസ്റ്റ് UPയിൽ എന്താണ് ഹൈന്ദവ ഏകീകരണം നടത്തിയെന്ന് പറഞ്ഞ തിയറി അത്ര വിശ്വസനീയമല്ല. അതിനപ്പുറം വേറെ ചില കാര്യങ്ങളാണ് അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടാവുക. ഒരുപക്ഷെ ഈ ജാതി വിഭാഗങ്ങൾ മുഴുവൻ മറ്റൊരു കമ്മ്യൂണിറ്റിക്ക് എതിരെ തിരിക്കാനും അങ്ങനെ ഒരു വെറുപ്പിൽ ഈ പരസ്പരമുള്ള വിഭജനം മറന്നുപോകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരു പൊതു ശത്രുവിനെ കാണിച്ചു കൊടുത്താൽ ഇവരാണ് നിങ്ങളുടെ ശത്രു എന്ന് പറഞ്ഞുകൊണ്ട് വ്യത്യസ്ത ഘടകങ്ങളായിട്ട് നിൽക്കുന്ന, വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് നിൽക്കുന്ന ജാതി വിഭാഗങ്ങൾ ഒരുമിപ്പിക്കാൻ കഴിയും. അത് നടന്നിട്ടുണ്ടാവും. അതെന്താണ്? അതൊരു നെഗറ്റീവ് പൊളിറ്റിക്സാണ്. മറ്റൊരാളെ ചൂണ്ടിക്കാട്ടി ദാ നിങ്ങളുടെ ശത്രുവാണ്, അയാളെ തീർക്കൂ എന്ന് പറഞ്ഞ് ഇവർ ഒരുമിപ്പിക്കുക എന്നുള്ളത്. ആ പ്രശ്നം തീർന്നു കഴിയുമ്പോൾ ഇവർക്കിടയിലുള്ള പ്രശ്നമുണ്ടോ? അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ അക്രോസ് ഓൾ കാസ്റ്റ് BJPക്ക് പിന്തുണ ലഭിച്ചത് അവരിൽ ജാതി ഇല്ലാതാക്കിയല്ല ഇത്, മറിച്ച് ആ ജാതിയെ മറന്നു കളയാൻ പ്രേരിപ്പിക്കുന്ന വിധം മറ്റ് പ്രശ്നങ്ങൾ അവരിലേക്ക് ഇട്ടു കൊടുത്തുകൊണ്ടാണ്. ആ പ്രശ്നം കുറച്ച് എന്താണ് സബ്സൈഡ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം വീണ്ടും ഉയർന്നു വരും. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിനർത്ഥം UPയിൽ ബ്രാഹ്മണന്മാർ മൊത്തം എന്തോ വിവേചനം നേരിടുന്നുവെന്നോ അവർക്കിടയിൽ പോവർട്ടി ധാരാളം വരുന്നുവെന്നോ അവരിൽ ദരിദ്രന്മാരുടെ എണ്ണം കൂടുന്നുവെന്നോ ഒന്നുമല്ല. ഇപ്പോൾ മോദി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള EWSൻ്റെ 10% ബെനിഫിഷ്യറി കൂടിയാണ് ഈ ബ്രാഹ്മണ സമുദായം. അവിടെ ബ്രാഹ്മണർക്കിടയിൽ ദാരിദ്ര്യം ഇല്ലയെന്നും പറയാൻ പറ്റില്ല, ദാരിദ്ര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ബനാറസിലോ കാശിയിലോ പോവുകയാണെങ്കിൽ അവിടുത്തെ ദരിദ്രമായ അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് താരതമ്യേന UPയിലെ മറ്റ് ബ്രാഹ്മണരെ അപേക്ഷിച്ച് അത്ര നല്ല ജീവിത സാഹചര്യം ഉണ്ടാവണമെന്നില്ല. പക്ഷേ അതിൽ മോശമാണ് അവിടുത്തെ OBC കമ്മ്യൂണിറ്റിയുടെയും ദളിതുകളുടെയും അവസ്ഥ എന്നുള്ളതുകൂടി പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഞാൻ മുമ്പ് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു സിബ്ലിങ്സ് റൈവൽറി മാത്രമാണ്, ഒരു കുടുംബകലാപമാണ്. അതിനപ്പുറം അത് കണ്ടിട്ട് വേറെ ആരും വെള്ളം ചൂടാക്കണ്ട.
അതെ, ഉത്തർപ്രദേശിൻ്റെ ജാതി രാഷ്ട്രീയത്തിൽ ഈ ബ്രാഹ്മണ സമുദായത്തിലെ MLA-മാരുടെ മീറ്റിംഗ് എന്തൊക്കെ തുടർചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.